ചേട്ടാ, ഇന്ന് എന്താ പരിപാടി?
ക്യാരറ്റ് എടുക്കാം നമുക്ക്.
ആ, അതെ അതെ, നമ്മള് എടുത്തല്ലേ? നമ്മൾ കുറച്ച് ക്യാരറ്റ് എടുത്തായിരുന്നു കേട്ടോ. അത് എടുത്ത് എടുത്ത് നോക്കിയായിരുന്നേ.
ബേബി ക്യാരറ്റ്
അപ്പോഴും നമുക്ക് ബേബി ക്യാരറ്റാ കേട്ടോ നമ്മൾ നട്ടത്.
എന്താ നോക്കി, അടിപൊളി ക്യാരറ്റ്.
അതാ നമ്മൾ എടുത്തത് കേട്ടോ. കണ്ടില്ലേ?
ഇത് നമ്മൾ ഇന്ന് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്, സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്.
അതെ അതെ, സലാഡ് ഉണ്ടാക്കാം.
സലാഡ് ക്യാരറ്റ് ആണ് ഇത്.
അതെ അതെ
നമ്മൾ കട്ട് ചെയ്ത് കഴുകി എടുത്തിട്ട് നമ്മൾ സലാഡിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്ക് കഴിക്കാം.
അതെ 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 അതെ
അപ്പോൾ ഇത് അതിനുള്ള ക്യാരറ്റാണ്. ഇനി കുറച്ചും കൂടെ ഉണ്ട്, നമുക്ക് കുറച്ചും കൂടെ എടുക്കാം, എന്നിട്ട് ബാക്കി നിർത്തിക്കാമേ.
അതെ, കുറച്ചുകൂടെ ഉണ്ട് നമുക്ക്. ഓക്കെ ഓക്കെ
നോക്കിയേ, കണ്ടോ,
ഓക്കെ, കണ്ടില്ലേ? കുഞ്ഞ് ക്യാരറ്റ് ആയിരിക്കും കേട്ടോ.
കുഞ്ഞു ക്യാരറ്റാണ് കണ്ടോ.
അത് കുറച്ച് വലുതായല്ലേ?
ആ, അത് ചെറുത് നല്ല വലുതായിട്ടുണ്ട്.
ആ ചെറുത് വലുതുണ്ട്, ചെറുതുണ്ട്, പക്ഷെ എല്ലാം ഒരേ സൈസിൽ കിട്ടില്ല. ഇത് ഇതിനപ്പുറം വളരല്ലേ ഇത് കേട്ടാ, ഇതൊരു പരിധിക്കപ്പുറം വളരല്ലേ ഇത്.
അതെ അതെ,
കാരണം
ഇത് നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴും ഇതുപോലെ കുഞ്ഞ് ക്യാരറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ക്യാരറ്റ് തന്നെ നമ്മൾ സലാഡിന് വേണ്ടിയേ, അവർ സലാഡിന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ, അതെ അതെ
ചിലത് സലാഡ് വളരാറുണ്ട്, എന്നാലും കുഴപ്പമില്ല.
അതെ
പക്ഷെ ഒത്തിരി ഉണ്ട് കേട്ടോ.
അതെ അതെ, ഒത്തിരി ഉണ്ട്.
ഇതാണ്ട് ആ സൈഡിലേ, ഈ സൈഡിൽ ഒത്തിരി ഉണ്ട്.
ആ, അതെ അതെ, ഇത് നമ്മൾ ഫസ്റ്റിൽ നട്ടതാണ് കേട്ടോ ഈ ക്യാരറ്റ്.
ഇതാണ് നമ്മൾ ആദ്യം കൃഷി ചെയ്തതാണ് തോന്നുന്നു.
ആദ്യം നമ്മൾ കൃഷിക്ക് നട്ടതാണേ. നമ്മൾ ഒരിക്കൽ നമ്മൾ നോക്കിയായിരുന്നേ.
ഇതാണ് കേട്ടാ, ഇത്
പക്ഷേങ്കിലും നോക്കിയ സമയത്ത് നമുക്കതിൽ തീരെ ചെറുതായിരുന്നേ.
തീരെ ചെറുതായിരുന്നു. നോക്കിയാ നോക്കി, ഇത് നോക്കി.
അതുകൊണ്ടാ പിന്നെ നമ്മളത് എടുക്കാത്ത.
അതെ അതെ, കണ്ടോ, ഇച്ചിരി വലുതായിട്ടുണ്ട്.
അതൊക്കെ ഇച്ചിരി വലുത് കേട്ടോ. അതൊക്കെ ഇച്ചിരി വലുതുണ്ട്. ആ ആ ആ.
ഇതിന്റെ ഇല എടുക്കും കേട്ടോ ആൾക്കാര്.
പക്ഷെ നമുക്ക് എടുക്കണ്ട ഇല, കാരണം നമ്മുടെ ഇലകളെല്ലാം നമ്മൾ കേടായി.
ഇത് കണ്ട കേടായി പോയി. അതെ അതെ,
കാരണം ഇതിൻ്റെ ഇല.
നമുക്കൊരു കൊണീലി ഉണ്ടായിരുന്നു.
കൊണിയിലൊക്കെ ആണെങ്കിൽ നല്ലതാണത്. ഇല കൊടുക്കാമല്ലോ കൊനിയില്,
അതെ അതെ അതെ, കൊണിയിലെ മുയലാണ് കേട്ടോ. മോള് പറയുന്നുണ്ട് മുയലുണ്ടായിരുന്നെങ്കിൽ മുയലിന് നമുക്ക് കൊടുക്കായിരുന്നു.
കൊനിയിലൊക്കെ. അതെ, നമുക്കേ ഇത് അത്യാവശ്യം തോന്നുന്നുണ്ട് കേട്ടോ.
ആ, അതെ അതെ അതെ
നോക്കിയോടെ ഇങ്ങോട്ടേ നല്ല താഴ്ന്നു പോവുകയും ചെയ്തു കേട്ടോ.
അതെ
ഓക്കെ, ഉണ്ട്. ഇതാണ് ഇങ്ങോട്ടേക്ക്
അതെ അതെ, നല്ലതാ കേട്ടോ.
നല്ല അടിപൊളി കളറല്ലേ, നല്ല റെഡ് കളർ കണ്ടോ, അടിപൊളിയായിട്ടാണ്.
ആ, അതെ, മതിയല്ലോ കേട്ടോ.
മതിയോ? അത്ര മതിയോ?
ആ, ഇനി നമുക്ക് വേറൊരു ദിവസം എടുക്കാം.
ആ, എങ്കിൽ നമുക്ക് ഇന്നത്തേക്ക് ഇത് മതി അല്ലേ?
ഇന്നത്തേക്ക് ഇത് മതി. ഇന്നത്തെ നമുക്ക് സലാഡ് ഉണ്ടാക്കാനായിട്ട് ഇത് മതി.
ഓക്കെ, ഇന്നത്തെ സലാഡ് ഉണ്ടാക്കാൻ നമുക്കിത് മതി.
അതെ,
അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ ക്യാരറ്റ് കൃഷിയും,
അതും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ക്യാരറ്റ് കൃഷിയിൽ നമുക്ക് കാര്യമായിട്ടുള്ള വിളവ് കിട്ടിയിട്ടുണ്ട്.
അതെ, അത് കുഞ്ഞാണെങ്കിൽ, അതെ, കുഞ്ഞാണെങ്കിലും മാന്യമായിട്ട് വിളവ് കിട്ടിയിട്ടുണ്ട്.
ആ ചിലതുണ്ട്, ചില സൈസായിട്ടുണ്ട്.
ചിലത് സൈസായിട്ടുണ്ട്.
പക്ഷെ ഇത് ഇതിനപ്പുറം സൈസ് ആവത്തില്ല ഇത്, ഇല്ലേ?
അതെ അതെ അതെ, അപ്പൂസ് അപ്പൂസ്
കണ്ടോ കണ്ടോ ക്യാരറ്റ്
കൊള്ളാലോ, നല്ലതാ.
കണ്ടോ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ക്യാരറ്റ് കണ്ടോ, നല്ല ക്യാരറ്റ് ആയിട്ടുണ്ട്, അടിപൊളി.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ കൃഷിയിൽ നമ്മൾ എന്തെല്ലാം കൃഷി ചെയ്തെന്നറിയാമോ?
അതെ,
നമ്മൾ കൃഷി ചെയ്തത് ഒന്നും നമുക്ക് പാഴായി പോവില്ല അല്ലേ?
ഒന്നും പാഴായില്ല. എല്ലാം നമുക്ക് സന്തോഷം തന്ന് നമ്മൾ അതുപോലെ നമുക്ക് ഫുഡായിട്ട് നമ്മൾ എല്ലാം നമ്മൾ യൂസ് ചെയ്തല്ലേ ഏട്ടാ.
എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട് എല്ലാത്തിനും. അതെ അതെ അതെ, ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ carrot video.
നമ്മുടെ Carrot video.
Bye bye.
Bye.
നമ്മൾ ഇന്നത്തെ വീഡിയോ പിടിക്കുന്നത് അമ്മൂസാണ്.
Bye bye.
Appus bye bye.
Appus ഉണ്ട്.
Appus ഒരു ബൈ ബൈ കൊടുത്തേ.